നിങ്ങൾക്കറിയുമോ മഹാനായ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, വലിയ മഹാനല്ലേ? ആത്മജ്ഞാനികൾ എപ്പോഴും ആത്മാവിനെ സ്ഫുടം ചെയ്യുന്നവരും ആത്മാവിനെ വളർത്തുന്നവരും അതിനാവശ്യമായത് ചിന്തിക്കുന്നവരുമാണ് ആത്മജ്ഞാനികള്. മഹാനായ കക്കിടിപ്പുറം, അവിടുന്ന് കക്കിടിപ്പുറം അത് എന്ന് പറയ എടപ്പാളടുത്തല്ലേ. ആ കക്കിടിപ്പുറം തന്റെ വീട്ടിൽ നിന്ന് തന്റെ മുരീദന്മാരോടൊന്നിച്ച് പാടത്ത് വരമ്പത്തിൽ കൂടി അങ്ങ് പൊന്നാനിയിലേക്ക് നടന്നു പോവുകയോ. നടന്നു പോകുമ്പോൾ തന്റെ കൂടെ ഒരുപാട് മുരീദുകളുണ്ട്. ഈ മുരീദന്മാരോടൊന്നിച്ചിങ്ങനെ നടന്നു പോകുമ്പോ ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. പഴയ കാലത്ത് പാടത്ത്, ഞങ്ങളെ നാട്ടിൽ പാടമെന്ന് പറയും, ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. വയല്, ആ വയലിന്റെ അരി വരമ്പത്തുകൂടി ഇങ്ങനെ ചുറ്റുഭാഗത്തും നെല്ലുകൾ കൃഷി ചെയ്തിരിക്കുന്ന പാടത്ത് വരമ്പത്ത് കൂടി നടന്നു പോകുമ്പോ ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു. മഗ്‌രിബിന്റെ സമയത്ത് തവളകൾ കരയുന്നത് നിങ്ങൾ കേൾക്കലില്ലേ? അല്ലാ അല്ലാ, ആ തവളകളൊക്കെ ഇന്ന് എവിടെ പോയി? പഴയകാലത്ത് പാടത്ത് വരമ്പത്തിൽ കൂടി 5 മണി 6 മണിക്ക് ശേഷം ഇങ്ങനെ നടക്കുമ്പോ എന്തൊരു ശബ്ദങ്ങളാ. പക്ഷേ ഇന്നാ തവളകളെ കാണാനില്ല. മഴ അല്പമൊന്ന് വൈകിയാൽ കിണറുകളിൽ നിന്ന് കുളങ്ങളിൽ നിന്ന് തവള ശബ്ദിക്കുന്നത് കേൾക്കാറുണ്ടായിരുന്നു. മക്കളെ, ആ തവളകൾ ഇന്ന് എവിടെ പോയി? നമ്മുടെ നാട്ടിലെ ചേരകൾ ഇന്ന് എവിടെ പോയി? പാമ്പുകളും തേളുകളും ചേരകളും തവളകളുമൊക്കെ ഈ മനുഷ്യവംശത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്തിരുന്നു, ഒരുപാട് നന്മകൾ ചെയ്തിരുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയിരുന്നു. സുബ്ഹാനല്ലാഹ്. വൈകുന്നേര സമയത്ത് ഇങ്ങനെ നിറഞ്ഞുകൊണ്ട് തവളകൾ കരയുന്നതിന്റെ ശബ്ദത്തിന്റെ അർത്ഥം എന്താണെന്ന് ആത്മജ്ഞാനികൾ പറഞ്ഞു. പടച്ച റബ്ബിന് തസ്ബീഹ് ചൊല്ലുകയാ, മഴയെ ചോദിക്കുകയാ, മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇതാ മഴ ചോദിക്കുകയാ. അതേ വഇമ്മിൻ ശൈഇൻ ഇല്ലാ വയുസബ്ബിഹു ബിഹംദിഹി. പടച്ച റബ്ബിനെ പുകഴ്ത്തിയിട്ട് തസ്ബീഹ് ചൊല്ലാത്ത വസ്തുക്കളില്ല, തസ്ബീഹ് ചൊല്ലാത്ത ജീവികളില്ല, തസ്ബീഹ് ചൊല്ലാത്ത വസ്തുക്കളില്ല. പ്രിയപ്പെട്ട പെങ്ങളെ, ഇടയ്ക്ക് ഞാനൊന്ന് കയറി പറഞ്ഞോട്ടെ, ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞോട്ടെ. നിന്റെ വീട്ടില് അതാ ഒരതിഥി വരുമ്പോ അല്ലാ, പഴയകാലത്തെ ഉമ്മമാര് എന്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ആഖിറത്തിലേക്ക് സമ്പാദിച്ചിരുന്നത്. ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്ന പുണ്യം, പാത്രങ്ങൾ കഴുകുന്ന പുണ്യം, വസ്ത്രങ്ങൾ കഴുകുന്ന പുണ്യം. ഞാൻ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിന്നോട് ഞാൻ ചോദിക്കുന്നു, ആത്മാർത്ഥമായി ചോദിക്കുന്നു, അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോഴ്, മടങ്ങി പോകുമ്പോഴ് അള്ളാന്റെ സ്വർഗത്തിൽ കിട്ടുന്നതിന് വേണ്ടി, സ്വർഗം സമ്പാദിക്കുന്നതിന് വേണ്ടി പടച്ച റബ്ബിന്റെ അടുത്ത് നന്മയും തിന്മയും തൂക്കപ്പെടുന്ന സമയത്ത് റബ്ബിന്റെ അടുത്ത് പ്രതീക്ഷയുള്ള ഒരു അമലായിട്ട് എന്താ നിനക്ക് കാണിക്കാനുള്ളത്? എന്താ നിന്റെ റബ്ബിന്റെ അടുത്ത് നിനക്ക് എടുത്തു പറയാനുള്ളത്? നിന്റെ ഉമ്മയും ഉമ്മുമ്മയും ഉമ്മാന്റെ ഉമ്മയും നിന്റെ പൂർവീകരായ നമ്മുടെ സഹോദരിമാർ, അവർക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ പറയാനുണ്ടായിരുന്നു. 8ഉം 10ഉം കുട്ടികളെ പ്രസവിച്ചത് പറയാനുണ്ടായിരുന്നു, ഗർഭം ധരിച്ചത് പറയാനുണ്ടായിരുന്നു, മലയൂട്ടി വളർത്തിയത് പറയാനുണ്ടായിരുന്നു, ഭർത്താക്കന്മാർക്ക് ഖിദ്മ ചെയ്തത് പറയാനുണ്ടായിരുന്നു, പാത്രങ്ങൾ കഴുകിയത് പറയാനുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നു, ഉമ്മമാർക്ക് ഗർഭം ധരിച്ചത് പറയാനുണ്ടോ? ഒന്നോ രണ്ടോ ഗർഭമാ, അത് തന്നെ വല്ലാതെ സുഖലോലുപതയോടുകൂടെയാ. എന്റെയും നിന്റെയും ഉമ്മയൊക്കെ പ്രസവിച്ചതും ഗർഭം ധരിച്ചതും അറിയുമോ? അല്ലാ അല്ലാ, ഒരു കാറ്റ് തട്ടുന്ന റൂം അവർക്കുണ്ടായിരുന്നില്ല, ഫാൻ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇടുങ്ങിയ റൂമില് ചൂട് സഹിച്ചുകൊണ്ട് ഗർഭം ധരിച്ച ഉമ്മമാർ അങ്ങകലെയുള്ള കിണറുകളിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുവന്ന് വീട്ടിലെ കാര്യങ്ങൾ മുഴുവനും നടത്തിയിരുന്ന ഉമ്മമാർ, അരിയിടിക്കുകയും പൊടിക്കുകയും ചെയ്തിരുന്ന ഉമ്മമാർ, അതേ മല്ലിയും മുളകും അതാ ശരിക്ക് ഇടിച്ചിരുന്ന പൊടിച്ചിരുന്ന ഉമ്മമാർ, ഭർത്താക്കന്മാരെ കുഞ്ഞുങ്ങളുടെ അതുപോലെ കുട്ടികളുടെയൊക്കെ വസ്ത്രങ്ങളൊക്കെ പ്രയാസപ്പെട്ട് കഴുകി വൃത്തിയാക്കിയിരുന്ന ഉമ്മമാർ, അല്ലാ പാത്രങ്ങൾ കഴുകിയിരുന്ന ഉമ്മമാർ. ഒരു കല്യാണമോ വീട്ടിലെന്തെങ്കിലും സൽക്കാരമോ ഒരു ഉസ്താദിന് ഭക്ഷണമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാകുമ്പോൾ ആ വീട്ടിലെ ഉമ്മമാർ എത്ര ത്യാഗമാ സഹിച്ചിരുന്നത്. ഇന്നല്ലാ എന്ത് ത്യാഗമാ നിനക്ക് റബ്ബിനോട് പറയാനുള്ളത്? പ്രസവിച്ചത് പറയാനില്ല, സിസേറിയനാണ്. അല്ലാ അല്ലാ, തിരുമ്പിയത് പറയാനില്ല, മെഷീനുകളാണ്. അടിച്ചതും പൊടിച്ചതും പറയാനില്ല, മെഷീനുകളാണ്. നീ എന്ത് സേവനമാ പെങ്ങളെ ചെയ്യുന്നത്? റബ്ബിലേക്ക് എന്താ ചെയ്യുന്നത്? ഒരു പാത്രം കഴുകിയത് പറയാനുണ്ടോ?
സുബ്ഹാനല്ലാഹ്, ഇവിടത്തെ കുറിച്ച് എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിലൊക്കെ 10 ആളുകൾ കൂടിയാല് ഭക്ഷണങ്ങളൊക്കെ കാറ്റഗറി ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരികയാണ്. അത് കൊടുക്കാനുള്ള പ്ലേറ്റുകളും വാങ്ങിക്കൊണ്ടുവരികയാണ്. പ്ലേറ്റ് കഴുകുന്ന കാര്യമില്ല, ഗ്ലാസ് കഴുകുന്ന പണിയില്ല. അല്ലാ അല്ലാ, ആഖിറമുണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി, അള്ളയുണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി, അതേ ഈ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന മുത്തുനബി പറയുകയാണ്, മോളെ, നീ രാത്രി സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് നിന്റെ വീട്ടിലുള്ള പാത്രങ്ങളുണ്ടല്ലോ, ഒട്ടുമിക്ക സഹോദരിമാരും പാത്രങ്ങളൊക്കെ ആ ബേസിലേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് കാലത്ത് കഴുകല. ആ പാത്രം നിന്നെ ശപിക്കുന്നതാ, നിനക്കെതിരെ പ്രാർത്ഥിക്കുന്നതാ. പാത്രങ്ങൾ കഴുകാതെ വീട്ടിൽ കിടന്നുറങ്ങരുത്, ആ വീട്ടിൽ ശാപമുണ്ടാകുന്നത്, ദാരിദ്ര്യം വിട്ടുമാറുന്നതല്ല, അല്ലലുകളും അലട്ടലുകളും തീരുന്നതല്ല, കഷ്ടപ്പാടുകൾ വിട്ടുമാറുന്നതല്ല. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. ആ പാത്രങ്ങളൊക്കെ, ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ ഹബീബ് പഠിപ്പിക്കുകയാണ്, ആ പാത്രങ്ങൾ പറയുന്നതാണ്, ആഴ്ത്തക്കില്ല, അല്ല നിന്നെ മോചിപ്പിക്കട്ടെ. ഇഴജന്തുക്കളും പല്ലികളും അതുപോലത്തെ സൂക്ഷ്മജീവികള് എന്റെ അടുത്ത് വന്ന് എന്നിൽ അഴുക്കാക്കിയിട്ട്, ആ അഴുക്കാക്കി വൃത്തികേടാക്കിയിട്ട് എന്നെ ശല്യം ചെയ്യുന്നതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ ഉമ്മ, നിന്നെ റബ്ബ് രക്ഷപ്പെടുത്തട്ടെ. ഈ പാത്രങ്ങൾക്ക് പ്രാർത്ഥനയുണ്ട്, പാത്രങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, പാത്രങ്ങൾ ദുആ ചെയ്യുന്നുണ്ടെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി. എല്ലാ ജീവജാലങ്ങളും എല്ലാ ഇഴജന്തുക്കളും വലിയ ഗുണം ഈ മനുഷ്യ സമൂഹത്തിന് ചെയ്യുന്നുണ്ട്. അവരെയെല്ലാം ഇന്ന് മക്കളെ തവള പിടിയന്മാര് തവളയെ പിടിച്ചു കൊണ്ടുപോയപ്പോ, ചേരയെ പിടിക്കുന്നവര് ചേരയെ പിടിച്ചു കൊണ്ടുപോയപ്പോ അവസാനത്തെ തവളയും നീ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാ ചെയ്തത്, അവസാനത്തെ ചേരയെയും നീ പിടിച്ചു കൊടുക്കുകയാ ചെയ്തത്. അരുത് സഹോദര, അരുത്. ഇവരൊക്കെ നമുക്ക് വേണ്ടതാ, ഇവരെ കൊണ്ട് ഒരുപാട് ഗുണം നമുക്കുണ്ടെന്ന് പറയാൻ ഒരാളും ഉണ്ടായില്ല. വംശനാശങ്ങൾ നേരിടുകയാണ്. അതുകൊണ്ട് തവളകൾ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മുൻപിലില്ല, നമുക്ക് മഴ ചോദിക്കാൻ തവളകളില്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ ചേരകളില്ല. ഈ ഭൂമിയിൽ നിന്ന് മഴ പെയ്യുന്ന സമയത്ത് ഉയർന്നു പൊന്തുന്ന വിഷമായിരിക്കുന്ന വായുവിനെ അകത്താക്കാൻ പാമ്പുകളില്ല, അകത്താക്കാൻ തേളുകളില്ല, അകത്താക്കാൻ ചേരകളില്ല. അതുകൊണ്ട് തന്നെ ആ ിരിക്കുന്ന വായുകളൊക്കെ നമ്മുടെ മക്കൾ ശ്വസിക്കുന്നു. നമ്മുടെ മക്കൾ പിറന്നു വീഴുമ്പോൾ തന്നെ വലിയ ക്യാൻസർ രോഗികളായി തീരുന്നു, മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. പ്രസവിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ വരുന്നു, മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. മനുഷ്യൻ ചെയ്തു വച്ചിരിക്കുന്ന ദുൽമാണെന്ന് ഈ ഖുർആനിലില്ലയോ?
ആളുകൾ വന്ന് ചേരയെയും പാതവളയെയും പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ചെയ്യരുതനിയാ ചെയ്യരുത്, കൊല്ലരുതനിയാ കൊല്ലരുത് എന്ന് പറയോ ആളുകളുണ്ടായില്ല.
അതുകൊണ്ട് അതിന്റെ തിക്ത ഫലങ്ങളൊക്കെ നാം ഇന്ന് അനുഭവിക്കുകയാണ്. ഇരിക്കട്ടെ, മഹാനായ കക്കിടിപ്പുറം ഈ പാടത്ത് വരമ്പത്തൂടി ഇങ്ങനെ പോകുമ്പോ ഒരു തവളയെ ഒരു പാമ്പിങ്ങനെ പിടിച്ച് വിഴുങ്ങുകയാണ്. വിഴുങ്ങുന്നത് കണ്ടപ്പോ ഈ പാമ്പിങ്ങനെ ഈ തവള ഇങ്ങനെ കരയുന്നുണ്ട്. തവളയുടെ കരച്ചിൽ കേട്ടപ്പോ തവളങ്ങനെ ഈ പാമ്പിന്റെ സർപ്പത്തിന്റെ വായിൽ ഇങ്ങനെ കിടന്ന് കരയാണ്. ഒരു പ്രത്യേകമായൊരു ശബ്ദമാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ നിന്ന് അതറിയില്ലേ? പാമ്പ് തവള പിടിച്ച കരയിലെങ്ങനെയെന്ന് അറിയില്ലേ? ഇതോ യാതൊരു പ്രതികരണവും ഇല്ലല്ലോ. അറിയോ? ആ ആ എന്നാ ഇപ്പൊ ഉദാഹരണം ഒന്നും അറിയില്ല. ഒക്കെ ലേറ്റസ്റ്റ് ഉദാഹരണങ്ങൾ പറയാം. സുബ്ഹാനല്ലാഹ്, ഞാൻ ആ വിഷയന്മാരോട് പറയുന്നില്ല. അപ്പൊ ഈ പാമ്പ് പിടിച്ചിട്ടുണ്ടാകുക ഈ തവളയുടെ പിറകിലാണ്, അമർത്തിങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് ഇറക്കാൻ വേണ്ടി കുറച്ചൊന്ന് ലൂസാക്കുമ്പോ ഒന്ന് കരയും. അപ്പൊ കുറച്ച് വീണ്ടും ഇറങ്ങിപ്പോകും, വീണ്ടും ഒന്ന് ലൂസാക്കും, വീണ്ടും കരയും. ഒരു പ്രത്യേക മോഡലാകെ കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ഈ കരച്ചില് കേട്ടപ്പോ മഹാനായ കക്കിടിപ്പുറം ചോദിച്ചു കൂടെയുള്ളവരോട്, നിങ്ങൾക്ക് എന്താ മനസ്സിലായതെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് എന്ത് മനസ്സിലാണ്? ഒരു തവളയെ ഒരു പാമ്പ് പിടിച്ചു അല്ലാന്ന് മനസ്സിലാണ്. അതിന്റെ അപ്പുറം എന്താ?
കക്കിടിപ്പുറം പറഞ്ഞു, മക്കളെ ഒരുപാട് ചിന്തിക്കാനുണ്ട് അവിടെ.
ഇതാ നിങ്ങൾ ചിന്തിച്ചോ, ചിന്തിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
ഏറ്റവും വലിയൊരു സന്തോഷവും ഏറ്റവും വലിയൊരു ദുഃഖവും ഒരുമിച്ച് കൂടിയൊരു സമയമാണത്.
കക്കിടിപ്പുറം ചോദിച്ചു, ഈ സർപ്പം എന്തിനാ തന്റെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്? എന്തെങ്കിലും ഒരു ആഹാരം കിട്ടുമോ എന്ന് ചിന്തിച്ചു കൊണ്ടിറങ്ങിയതാണ്.
ഈ സർപ്പത്തെ സംബന്ധിച്ചിടത്തോളം ആഹാരം കിട്ടിയതിൽ വലിയ സന്തോഷമാ.
ഏറ്റവും വലിയ സന്തോഷമാണ്, ഒരു തവളയെ കിട്ടിയല്ലോ, ഇന്നത്തെ ഇര കിട്ടി എന്ന സന്തോഷത്തിലാണ്. കക്കിടിപ്പുറം ചോദിച്ചു, ഈ തവള എന്തിനാ പുറത്തിറങ്ങിയത്? ഈ തവളക്ക് എന്തെങ്കിലും ആഹാരം കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അതേ സമയത്ത് ഈ തവള ഈ സർപ്പത്തിന്റെ വായിൽ പെട്ടതോടുകൂടി ഈ തവളയുടെ ജീവിതം ഇങ്ങനെ തീരുന്നത് കണ്ണിൽ കാണുകയാ. ഓരോ തവണയും ഇതിങ്ങനെ ലൂസാക്കുന്നതനുസരിച്ച് ഈ സർപ്പത്തിന്റെ വായിലേക്ക് തവള ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. നിമിഷങ്ങൾ കഴിഞ്ഞാൽ ഈ തവളയുടെ ആയുസ് തീരുകയാ. ഇതീ തവള കണ്ണിൽ കാണുകയാ. കക്കിടിപ്പുറം ചോദിക്കുന്നു തന്റെ മുരീദുകളോട്, ഓ ബുദ്ധിയുള്ളവരെ, ഭക്ഷണം കിട്ടാനല്ലേ ഈ തവള വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്, മാളത്തിൽ നിന്നിറങ്ങിയത്? അതേ, ഈ തവള ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണം കൊണ്ടുപോയി ഈ തവളന്റെ വായിലങ്ങ് വായ് കണ്ണിനു നേരെ കാണിച്ചു കൊടുത്താൽ ഈ സമയത്ത് തവള ആ ഭക്ഷണം കാണുമോ? ഇല്ല ഇല്ല. ആ ഭക്ഷണത്തിന്റെ അരികിലേക്ക് തവള ചിന്തിക്കുമോ? വേണ്ട. ഈ തവള ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കൊണ്ടുപോയി ഈ തവളന്റെ വായിന് നേരെ വെച്ചു കൊടുത്താൽ തവള അത് കഴിക്കുമോ? ഇല്ല. വേണ്ട. തവളന്റെ വായിലേക്ക് ഭക്ഷണം ഇട്ടുകൊടുത്താൽ ആ സമയത്ത് തവള അത് ഇറക്കുമോ? ഇല്ല ഇല്ല. ഈ തവള ഏറ്റവും ഇഷ്ടപ്പെടുന്ന അതിന്റെ എതിരിൽ ഇങ്ങത്തെ ഒരു പെൺ തവളയെ കൊണ്ടുപോയി അതിന്റെ നേരെ അങ്ങ് വെച്ചു കൊടുത്താൽ ആ എണത്തവളയെ ആ തവള ആകർഷിക്കുമോ? തവള ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഏറ്റവും താല്പര്യപ്പെടുന്ന അതിന്റെ എണയെ കണ്ടാൽ ആ എണയിലെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് തവള അടുക്കുമോ? ഇല്ല ഇല്ല. എന്തേ? ഈ തവളന്റെ ആയുസ് ഇങ്ങനെ തീരുന്നത് കാണുകയാണ്. ഈ ആയുസ് തീരുന്നത് കണ്ണിലിങ്ങനെ കാണുന്നത് കൊണ്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം തവളയ്ക്ക് വേണ്ട, ഇഷ്ടപ്പെട്ട ഇണയെ തവളയ്ക്ക് വേണ്ട. എന്നാൽ കക്കിടിപ്പുറം പറയുന്നു, എന്റെ മുമ്പിലിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട്, മുസ്ലിം സഹോദരിമാരോട്, എന്നോട്, നിങ്ങളോട്, നമ്മുടെ ആയുസ്സുമൊക്കെ ഇതേപോലെ നിമിഷങ്ങളെ കൊണ്ട് തീരുന്നുണ്ട്.
തവള കാണുന്നത് പോലെ നമുക്കെന്തുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല? ഞാനും നിങ്ങളുമൊക്കെ ഒരു സർപ്പത്തിന്റെ വായിലാണ്. ഇതിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തീർന്നുകൊണ്ടിരിക്കുന്നത് കണ്ണിൽ കണ്ടാൽ ഈ രസങ്ങളൊന്നും രസങ്ങളല്ല, ഈ സുഖങ്ങളൊന്നും സുഖങ്ങളല്ല, ഈ സൗന്ദര്യം സൗന്ദര്യമല്ല, ഈ സൗകര്യം സൗകര്യങ്ങളല്ല. അത് ചിന്തിച്ചവരാണ്, ഓർത്തവരാണ് മോർവി മഹാന്മാര്.